ബംഗാൾ സ്വദേശി കൊല്ലപ്പെട്ട സംഭവത്തിൽ സുഹൃത്തുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ബംഗാൾ സ്വദേശി സനാതനുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. വള്ളികുന്നത്തെ ഇഷ്ടിക കമ്പനിയിലാണ് കഴിഞ്ഞ ദിവസം സമയഹസ്ത എന്ന ബംഗാൾ സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വള്ളികുന്നം കാമ്പിശ്ശേരി തെക്കേത്തലയ്ക്കലെ എം എസ് ഇഷ്ടിക കമ്പനിയിൽ ജോലിക്കെത്തിയ പശ്ചിമബംഗാൾ സ്വദേശി സമയഹസ്തയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് ശേഷം മുറിയിൽ ഉറങ്ങിക്കിടന്ന ഇയാളുടെ സുഹൃത്ത് പശ്ചിമബംഗാൾ സ്വദേശി സനാതനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. മദ്യലഹരിയിൽ കസേരയിലിരുന്ന ഹസ്തിനെ പിന്നിൽ നിന്നും കഴുത്തിൽ പ്ലാസ്റ്റിക് കയർ ചുറ്റി മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. നാലു മാസം മുമ്പ് പ്രതിയുടെ ഫോൺ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൊല ചെയ്യപ്പെട്ട യുവാവിന്റെ ഫോണിലാണ് ഇയാൾ മറ്റുള്ളവരുമായി സംസാരിച്ചിരുന്നത്. ഒന്നിലധികം സ്ത്രീകളുമായി അടുപ്പമുള്ള ഇയാൾ അയാളുടെ കാമുകിയുമായി മരിച്ച യുവാവ് ചാറ്റ് ചെയ്തു എന്ന കാരണമാണ് കൊലപ്പെടുത്തുന്നതിന് കാരണമായതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിന് ശേഷം കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കയർ അടുത്തുള്ള വയലിൽ ഉപേക്ഷിച്ചു. കയർ പോലീസ് കണ്ടെത്തി പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Vallikunnam.